പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അറുപത്തിയൊന്ന് രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ കുറവും പണിക്കൂലിയിൽ അൻപത് ശതമാനം കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone double seven three six double five double five one five seven.
അമ്മ പ്രസിഡന്റ് ശ്വേതാമേനോന് ജന്മനാട്ടിൽ സ്വീകരണം നൽകി. താരസംഘടന അമ്മയുടെ പ്രഥമ വനിതാ പ്രസിഡന്റ് ശ്വേതാമേനോന് ജന്മനാട്ടിൽ സ്വീകരണം നൽകി. തിരൂർ വാഗൺ ട്രാജഡി സ്മാരക കേന്ദ്രത്തിലായിരുന്നു സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്.
ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ
നമ്മുടെ ഇന്നത്തെ അതിഥി മലയാള സിനിമ രംഗത്തെ താരസംഘടനയുടെ അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്, നമ്മുടെ നാട്ടുകാരി കൂടിയായിട്ടുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
Tirur പൗരാവലിയും തിരുനാവായ മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും ചേർന്നാണ് സ്വീകരണ പരിപാടി ഒരുക്കിയത്. വെട്ടത്ത് നാട്ടിലാണ് ശ്വേതാമേനോൻ കുട്ടിക്കാലം ചെലവഴിച്ചത്. സ്വീകരണ പരിപാടിയിൽ പൗരാവലിക്ക് വേണ്ടി എഴുത്തുകാരിയും തിരൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഫാത്തിമത്ത് സജന ശ്വേതാമേനോന് പൊന്നാടയണിയിച്ചു.
ശ്രീമതി ഫാത്തിമത്ത് സജന, അവരൊരു എഴുത്തുകാരി കൂടിയാണ്. അവരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഫാത്തിമത്ത് സജന മാഡത്തെ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയ്യടി കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ ഉപഹാര സമർപ്പണത്തിന് വേണ്ടിയിട്ട് മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ് തിരുനാവായയുടെ ചെയർമാൻ സി പി മുഹമ്മദ് ഹാരിസ് അവരെ ക്ഷണിക്കുന്നു. അടുത്തത് മാമാങ്കം ട്രസ്റ്റിന്റെ പുസ്തകം കൈമാറുന്നതിന് വേണ്ടി ശ്രീ ഉമ്മർ ചെരക്കല്ലെ ക്ഷണിക്കുന്നു.
വളരെ ധൃതി പിടിച്ച ഒരു ചടങ്ങാണ്. ഇനി അവിടെ ഒരു പ്രോഗ്രാമിനെ അറ്റൻഡ് ചെയ്യാനുണ്ട്. ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു ധന്യമുഹൂർത്തമാണ്. നമുക്ക് നമ്മുടെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ തുഞ്ചന്റെ മണ്ണിന് ഏറെ അഭിമാനം തോന്നുന്ന ഒരു വാർത്തയാണ് കേട്ടിട്ടുള്ളത്. കാരണം മലയാളികളുടെ താരസംഘടനയായ അമ്മയുടെ അമരത്ത് ഒരു വനിത, പ്രഥമ വനിത പ്രസിഡന്റായി എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. നമുക്കറിയാം, അമ്മ എന്നുള്ള ഒരു സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ രൂപീകൃതമായെങ്കിലും ഇന്നസെന്റ് ആദ്യ പ്രസിഡന്റായി വന്ന വന്നുവെങ്കിലും ഒരുപാട് സ്ത്രീകൾ അതിൽ അംഗങ്ങളായിട്ടുണ്ടെങ്കിലും പക്ഷേ ഒരു കീ പോസ്റ്റിലേക്ക് ഒരു ലേഡി ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് വളരെ വിഷമം തോന്നുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ ഒരു വനിത എന്ന നി- എന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും വളരെ അഭിമാനം തോന്നുന്ന മുഹൂർത്തമാണ്. ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റായി അമ്മയുടെ അമരത്ത് എത്തിയിട്ടുള്ള നമ്മുടെ ശ്വേതാജിക്ക് എല്ലാവിധ അഭിനന്ദനവും ഭാവുകങ്ങളും നേരുന്നു.
അമ്മയുടെ നാട്ടിൽ തന്നെ തിരൂര് വെച്ചിട്ട് ഇങ്ങനെ ഒരു ആദരിക്കുക.
ഭയങ്കര സന്തോഷം, നല്ലൊരു ഇമോഷണൽ ആയ ഒരു മൂമെന്റ് ആണ്. ഒന്നും പറയാനില്ല. ജസ്റ്റ് ഇപ്പൊ ഈ എന്താ പറയാ, നമ്മുടെ ഈ ഒരു യാത്ര തുടർന്ന് ഒരു പത്ത് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പൊ അനുഗ്രഹം വേണം, പ്രാർത്ഥനയിൽ വെക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന വേണം. Thank you.
Mamankam memorial trust ചെയർമാനും സ്വിസ് എടെക് ഫൗണ്ടറുമായ സി പി എം ഹാരിസ് ഉപഹാരം കൈമാറി. കെ പി ഒ റഹ്മത്തുള്ള, ബഷീർ പുത്തൻവീട്ടിൽ, ഉമ്മർ ചിറക്കൽ, K K Razak Haji, Abdul Khader Kainikkara, Rasheed Poovathingal, Rifa Shalees, Hanif Babu, C K Jarshad, Wahid Pallar, Satheesh Babu, Satheesh Kalichath, Ashkar Bava എന്നിവർ സംസാരിച്ചു. News today, Tirur.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് നൂറ്റൻപത് രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അറുപത്തിയൊന്ന് രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ് നൽകുന്നു. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം, staff and management, Kapra Gold and Diamonds.